PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
പാലേമാട് ആനയുടെ വിളയാട്ടം, വ്യാപക കൃഷിനാശം. പാലേമാട് ഒന്നാം പടിയിലെ വലിയ പറമ്പിൽ ബഷീറിന്റെ കൃഷിയിടമാണ് ആന നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആന കൃഷി നശിപ്പിച്ചത്. കായ്ഫലമുള്ള കമുകുകളാണ് നശിപ്പിച്ചതെന്ന് കർഷകൻ പറഞ്ഞു. കൃഷിനാശം സംഭവിച്ച സ്ഥലത്ത് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി.
ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കർഷകർ ഇപ്പോൾ അവർ അവരുടെ വിഹിതം അടച്ചിട്ടാണ് ഈ എല്ലാ കൃഷി ഇതും ഇൻഷുർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പണം ഈ സാധാരണ ഇപ്പോൾ കൃഷിക്കാർക്ക് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കൂലി കൂടുതലാണ്, ഉൽപ്പന്നങ്ങൾ കുറവാണ്, അതുപോലെ അതിന് വില കിട്ടുന്നില്ല. ഈ സാഹചര്യത്തിൽ ഈ ഇൻഷുർ ചെയ്യാനുള്ള തുക കൂടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കണം എന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയ്ക്ക് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കൃഷിക്കാരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതിനുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ്.
കിസാൻ സഭ നിലമ്പൂർ മണ്ഡലം secretary Sibi Alampally, CPI Edakkara local secretary Vinayaraj, CPI Narokkavu branch secretary Mujeeb Rahman, Kisan Sabha Edakkara panchayat committee secretary Rajan, AIYF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജയകൃഷ്ണൻ മാസ്റ്റർ എന്നിവരാണ് സന്ദർശിച്ചത്. കൃഷിനാശം സംഭവിച്ച കർഷകന് എത്രയും പെട്ടെന്ന് വനംവകുപ്പ് നഷ്ടപരിഹാരം നൽകണം, വിള ഇൻഷുറൻസ് ഗഡു തുക കർഷക വിഹിതം സർക്കാർ തന്നെ അടയ്ക്കുക, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവി ശല്യം തടയാൻ ശാശ്വത പരിഹാരം നടപ്പാക്കുക എന്നിവ ആവശ്യപ്പെട്ടു. N4 news, Edakkara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.